നമസ്കാരം. കാലത്തിന്റെ കാവ്യ നീതിയിൽ വാസു വിലങ്ങണിഞ്ഞപ്പോൾ എത്ര സംതൃപ്തി തരുന്ന ദൃശ്യം. sabarimala കേസിന്റെ പുനഃപരിശോധന ഹർജി കേൾക്കുന്ന വേളയിൽ കേസ് നടത്താനായി ഇയാളെ സുപ്രീം കോടതിയിലേക്ക് അയച്ചിരുന്നു. ഒരു നീല സഫാരി സൂട്ടും ധരിച്ച് അധികാര ധാർഷ്ട്യത്തിന്റെ ശരീരഭാഷയുമായി ഈ മഹാപാപി കോടതിയുടെ ഇടനാഴിയിൽ കറങ്ങി നടക്കുമ്പോൾ മനസ്സിൽ മുഴുവൻ അയ്യപ്പസ്വാമിയെ തുരക്കുന്ന മോഷണ ചിന്തകളായിരുന്നുവെന്ന് വിദൂരമായി പോലും കരുതാൻ അന്ന് കഴിഞ്ഞിരുന്നില്ല. വാസു സാറിൽ നിന്ന് കള്ളൻ വാസുവിലേക്കുള്ള ദൂരം കുറഞ്ഞു വരുന്നു. കാലം സത്യമാണ്, സത്യമേവ ജയതേ. അഡ്വക്കേറ്റ് എം ആർ അഭിലാഷ് ഇട്ട പോസ്റ്റായിരുന്നു ഇത്. ഈ പോസ്റ്റ് വൈറലായി. വാസുവിന് കൊള്ളുകയും ചെയ്തു. ബന്ധപ്പെട്ടവരെ പരാതി അറിയിച്ചു. ഇതോടെ നടപടിയും വരികയാണ്. ഇതിന് കാരണം അഡ്വക്കേറ്റ് അഭിലാഷിന്റെ പോസ്റ്റിന് കിട്ടിയ അംഗീകാരമാണ്. ഏതായാലും sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിയായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മുൻ ദേവസ്വം കമ്മീഷണറുമായ എൻ വാസുവിനെ കൈവിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയതിൽ പോലീസുകാർക്കെതിരെ നടപടി വന്നേക്കും. എ ആർ ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് വാസുവിനെ കൈവിലങ്ങണിയിച്ച് ആദ്യ തവണ കൊല്ലത്തെ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയത്. കൈവിലങ്ങ് ഏതൊക്കെ പ്രതികൾക്ക് വയ്ക്കണമെന്നത് നിയമത്തിൽ പ്രതിപാദിക്കുന്നതിന് വിരുദ്ധമായ നടപടിയാണിതെന്ന് ഡി ജി പിക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകി. ഇത് രാഷ്ട്രീയ സമ്മർദ്ദഫലമാണെന്ന് സൂചനയുണ്ട്. മുരാരി ബാബു ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തപ്പോഴും വിലങ്ങ് വെക്കരുതെന്ന് S I T S P S Sasidharan നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും ചില ഉദ്യോഗസ്ഥർ അത് പാലിച്ചില്ലെന്ന് ആരോപണമുണ്ട്. അത് എസ് ഐ ടിയിൽ തന്നെ തർക്കത്തിനിടയാക്കിയപ്പോഴാണ് എൻ വാസുവിനെ വിലങ്ങണിയിച്ചത്. ഇതിൽ ഡി ജി പിയും എസ് ഐ ടി തലവനായ A D G P H വെങ്കടേഷിനെ അതൃപ്തി അറിയിച്ചു. പ്രതിയുടെ പ്രായം, ഏതൊക്കെ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടവരെയാണ് കൈവിലങ്ങ് വെക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊന്നും പരിഗണിച്ചില്ലെന്നാണ് കണ്ടെത്തൽ. സി പി എം നേതൃത്വവും എതിർപ്പറിയിച്ചിരുന്നു. ഇനി മുൻ മന്ത്രിമാർ അറസ്റ്റിലായാലും കൈവിലങ്ങ് വെക്കേണ്ടി വരും. ഈ സാഹചര്യത്തിലാണ് വാസുവിന്റെ വിലങ്ങ് ചർച്ചയാകുന്നത്. വാസു നടത്തിയത് സംഘടിത കുറ്റകൃത്യമാണ്, ജാമ്യമില്ലാ കുറ്റം. അതുകൊണ്ട് വിലങ്ങണിയിച്ചതിൽ തെറ്റില്ലെന്ന വാദവുമുണ്ട്. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായ നടപടിയാണ് കൈവിലങ്ങ് അണിയിക്കലെന്നാണ് വിലയിരുത്തൽ. പൂജപ്പുര സ്പെഷ്യൽ ജയിലിൽ നിന്ന് വാസുവിനെ കൈവിലങ്ങ് അണിയിച്ച് ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച കൊല്ലത്തെ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയായിരുന്നു. കോടതി വളപ്പിലെത്തിയപ്പോൾ ഒരു കൈയിൽ വിലങ്ങുണ്ടായിരുന്നു. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയുടെ നാൽപ്പത്തിമൂന്ന് മൂന്നിൽ ആർക്കൊക്കെയാണ് വിലങ്ങണിയിക്കേണ്ടതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇതിന് വിരുദ്ധമായ നടപടിയാണ് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നുണ്ടായത്. സംഘടിത കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നവർ, തീവ്രവാദ കേസുകളിൽ ഉൾപ്പെടുന്നവർ, കൊലപാതകം, ബലാത്സംഗം തുടങ്ങിയ കേസുകളിൽ ഉൾപ്പെടുന്നവരെയൊക്കെയാണ് വിലങ്ങണിയിക്കാൻ നിയമം അനുശാസിക്കുന്നത്. ഈ അടുത്ത കാലത്ത് സി പി എമ്മിനെതിരെ നിലപാടെടുത്ത ഷെർഷാദിനെ കൊണ്ടുപോയതും വിലങ്ങിലായിരുന്നു. ഇതും വിവാദമായി. എന്നാൽ പോലീസുകാർക്കെതിരെ നടപടി വന്നുമില്ല. വാസുവിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല നടപടികൾ പോകുന്നത്. നിയമവിരുദ്ധ നടപടിയാണ് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നുണ്ടായതെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. sabarimala സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷിക്കുന്ന പ്രത്യേക സംഘം അറിയാതെയാണ് ഇത്തരത്തിൽ വാസുവിനെ വിലങ്ങണിയിച്ച് കോടതിയിൽ എത്തിച്ചതെന്നാണ് വിവരം. എന്നാൽ വാസുവിനെതിരെ ഉയരുന്നതും ഗുരുതര സംഘടിത കുറ്റകൃത്യമാണ്. sabarimala യിലെ സ്വർണ്ണപ്പാളി മോഷണത്തിൽ ഹൈക്കോടതി പോലും അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ വാസുവിന് ഇത് വലിയ നാണക്കേടായി. ജുഡീഷ്യൽ ഓഫീസർ പദവിയിലടക്കം പ്രവർത്തിച്ച തന്നെ പോലീസുകാർ അപമാനിച്ചു എന്നാണ് വാസുവിന്റെ നിലപാട്. അതേസമയം സ്വർണ്ണക്കൊള്ളയിൽ എ പത്മകുമാറിനെയും കസ്റ്റഡിയിൽ വാങ്ങാനാണ് പ്രത്യേക അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നത്. വിശദമായ ചോദ്യം ചെയ്യലിനായി പത്മകുമാറിനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ എസ് ഐ ടി അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. പത്മകുമാറിന്റെ ചോദ്യം ചെയ്യലും നിർണായകമാണ്. മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ പത്മകുമാർ പ്രാഥമിക ഘട്ടത്തിൽ മൊഴി നൽകിയിരുന്നു. ഇതിനൊപ്പം തന്ത്രിക്കെതിരെ. ഈ സാഹചര്യത്തിൽ പത്മകുമാറിന്റെ ഇനിയുള്ള വെളിപ്പെടുത്തൽ ഏറെ നിർണായകമാണ്. സ്വർണ്ണക്കൊള്ളക്കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്തിനെയും എസ് ഐ ടി ചോദ്യം ചെയ്യാനും അറസ്റ്റിനും സാധ്യതയുണ്ട്. കൊല്ലം വിജിലൻസ് കോടതിയിലാണ് അപേക്ഷ നൽകിയത്. വിശദമായ ചോദ്യം ചെയ്യലിലൂടെ പത്മകുമാറിൽ നിന്ന് സ്വർണ്ണക്കൊള്ളയിൽ പങ്കുള്ള ഉന്നതരെക്കുറിച്ച് വിവരം ലഭിക്കുമെന്നാണ് എസ് ഐ ടി കരുതുന്നത്.